ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ലൈക്ക് എന്ന് പറയുന്നത്. സോ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് വെറും രണ്ട് സെക്കൻഡ് സമയം മാത്രം മതി ലൈക്ക് ചെയ്യാൻ. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. alexander coeff നമ്മൾ ലീഗ് ടൂവിൽ നിന്ന് സൈൻ ചെയ്തൊരു താരമാണ്. വളരെ മികച്ചൊരു താരമാണ്, ധാരാളം എക്സ്പീരിയൻസ് ഉള്ളൊരു താരമാണ്. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസും അതിൻ്റെ ഒരു കേപ്പബിലിറ്റിയും ആദ്യത്തെ മാച്ചിൽ ഷോ ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. അതായത് നമ്മൾ എന്താണോ അദ്ദേഹത്തിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തത് അത് വിപിൻ മോഹനാണ് ആ ഒരു കളിയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പെർഫോമൻസും വന്നിട്ടില്ല. പ്രത്യേകിച്ച് പാസിങ്ങിൻ്റെ കാര്യത്തിലാണേലും അതുപോലെ ബോൾ കൺട്രോളിൻ്റെ കാര്യത്തിലാണേലും അങ്ങനെ കുറേയധികം കാര്യങ്ങളിലാണേലും അത്രയധികം മികച്ചതല്ലായിരുന്നു എന്ന് തന്നെ പറയണം. എന്തായാലും ജെ എൽ എൻ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് ഇതുപോലത്തെ ഒരു ഫാൻ ബേസ് ഏത് ക്ലബ്ബും ഏത് പ്ലെയറും കൊതിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ യൂറോപ്പിൽ ചെന്നാൽ പോലും ഇത്രയധികം ഫാൻസ് ഒരു സ്റ്റേഡിയത്തിലേക്ക് വരിക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ സാധിച്ചില്ല എന്ന് തന്നെ വരും. സോ അവിടെയാണ് ഒരു ഇന്ത്യൻ ക്ലബ്ബ് ഇത്രയധികം ഫാൻ ബേസിനെ അവരുടെ സ്റ്റേഡിയത്തിലേക്ക് എന്താ പറയുക ആകർഷിക്കുന്നത്. സോ അതുകൊണ്ടാണ് താൻ കേരള ബ്ലാസ്റ്റേഴ്സ് എടുക്കാനുള്ള കാരണം, അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാൻ കണ്ണുമടച്ച് ചൂസ് ചെയ്യാനുള്ള കാരണമെന്നാണ് alexander coeff പറയുന്നത്. സോ നമുക്കറിയാം നമ്മുടെ ഫാൻ ബേസ് വളരെ മികച്ചതാണ്. സോ അതിനെ തകർക്കാൻ ഇന്ത്യയിലല്ല ഏഷ്യയിൽ പോലും ഒരു ക്ലബ്ബുകൾക്ക് സാധിക്കില്ല എന്ന് തന്നെ പറയാം. പിന്നെ റൊണാൾഡോ തുടങ്ങിയ താരങ്ങളൊക്കെ, അതായത് സൂപ്പർ താരങ്ങളൊക്കെ സൗദി അറേബ്യൻ ലീഗിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ ഹാൻഡ്സിലൊക്കെ ഭയങ്കരധികം ഫോളോവേഴ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ. അല്ലാതെ പക്ഷം നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ഫാൻസിനെ തോൽപ്പിക്കാൻ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യത്തെ ടീമുകൾക്ക് സാധിക്കില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. alexander coeff പറഞ്ഞതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.